നമസ്കാരം. പോലീസിനെ ശുദ്ധീകരിച്ചുകൊണ്ട് കേരളീയ സമൂഹത്തെ നന്നാക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി രംഗത്തിറങ്ങിയിരിക്കുന്നു എന്ന് അവകാശപ്പെടുന്ന Nilambur M L A P V Anvar ഒന്നിനുമേൽ ഒന്നായി കുരുക്കുകളിലേക്ക് നീങ്ങുകയാണ്. അൻവറിന്റെ പിന്നിൽ ദേശവിരുദ്ധ ശക്തികളും തീവ്രവാദികളും വരെ ഉണ്ട് എന്ന് സംശയിക്കുന്നതായി റിപ്പോർട്ട് കൊടുത്തിരിക്കുന്നത്, മൊഴി കൊടുത്തിരിക്കുന്നത് A D G P M R Ajith കുമാറാണ്. ക്രമസമാധാന ചുമതലയുള്ള പോലീസ് ഓഫീസർ പറയുന്നു, തനിക്ക് വ്യക്തിപരമായി അൻവറിനോടോ അൻവറിന് തന്നോടോ ഒരു വൈരാഗ്യവുമില്ല, അത്തരമൊരു സാഹചര്യം ഉണ്ടായിട്ടേയില്ല. അതുകൊണ്ട് തന്നെ അൻവർ ഇപ്പോൾ നാടകീയമായി ഇങ്ങനെ രംഗത്തിറങ്ങണമെങ്കിൽ അതിൻ്റെ പിന്നിൽ ഒരു ഗൂഢാലോചനയുണ്ട്. ആ ഗൂഢാലോചനയ്ക്ക് ചുക്കാൻ പിടിക്കുന്നത് നിരോധിക്കപ്പെട്ട സംഘടനകളിൽ ഉള്ളവർ, തീവ്രവാദ മതരാഷ്ട്രവാദികൾ, സ്വർണ്ണക്കടത്തുകാരെ, ലഹരി മാഫിയൊക്കെ ആവാം. അതേക്കുറിച്ച് അന്വേഷിക്കണം, നടപടി ഉണ്ടാവണമെന്നാണ്. വാസ്തവത്തിൽ അൻവറിൻ്റെ വാക്ക് കേട്ട് ഡി ജി പി എന്ന തൻ്റെ അധികാരം ഉപയോഗിക്കാൻ ഇനി ശേഷിക്കുന്ന അഞ്ചെട്ട് മാസമെങ്കിലും സാധിച്ചേക്കും എന്ന് ദിവാസ്വപ്നം കണ്ട് സർവശക്തനായ A D G P Ajith കുമാറിനെതിരെ നടപടിയുമായി മുമ്പോട്ട് പോകാൻ ആഗ്രഹിക്കുന്ന, ആ ആഗ്രഹത്തോടുകൂടി മുഖ്യമന്ത്രിക്ക് ഒന്നിലധികം തവണ ശുപാർശ ചെയ്ത ഡി ജി പി ദർവേഷ് സാഹിബിനെ സംബന്ധിച്ചിടത്തോളം ഇതൊരു കുരുക്കായി മാറും. കഴിഞ്ഞ ദിവസങ്ങളിൽ A D G P Ajith കുമാറിനെ വിളിച്ചു വരുത്തി അദ്ദേഹത്തിന് മൊഴിയെടുത്തു. അദ്ദേഹത്തിന് പറയാനുള്ളതെല്ലാം വിശദമായി തന്നെ ഡി ജി പി കേട്ടു. കീഴെയുള്ള ഉദ്യോഗസ്ഥന്മാർക്ക് എ ഡി ജി പിയോട് കൂടുതൽ ചോദിക്കാനുള്ള ധൈര്യമുണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് ഡി ജി പി തന്നെ നേരിട്ട് വിളിച്ച് ചോദ്യങ്ങൾ ചോദിച്ചത്. അവിടെയും ഒരു പ്രശ്നമുണ്ട്. മുഖ്യമന്ത്രിയുടെ പ്രതിനിധിയായി പോലീസിനെ കഴിഞ്ഞ കുറേ കാലമായി നിയന്ത്രിച്ചിരുന്നത് അജിത് കുമാറാണ്. താൻ വെറും ഒരു ഡമ്മി ഡി ജി പി ആണ് എന്ന് കൃത്യമായി ദർവേഷ് സാഹിബിനറിയാം. അതുകൊണ്ട് തന്നെ Darvesh Saheb D G P ആണ് എന്ന സ്വത്തുബോധത്തോടെ എ ഡി ജി പിയുടെ മേൽ അധികാരം പ്രയോഗിക്കാൻ ആഗ്രഹിക്കുമ്പോഴും ശബ്ദം പുറത്തേക്ക് വരുന്നത് ദയനീയമായ സ്ഥിതിയിലാണ്. കാരണം താൻ ഈ ഡി ജി പി പദവിയിലിരിക്കുന്നെങ്കിലും യഥാർത്ഥ ഡി ജി പി താനിപ്പോൾ ചോദ്യം ചെയ്യുന്ന അജിത് കുമാറാണ് എന്ന ബോധം ഡി ജി പിക്കുണ്ട്. പിറകിൽ നിന്നുള്ള പിന്തുണ, രാഷ്ട്രീയ പിന്തുണ അടക്കമുള്ള പിന്തുണ, അത് തന്നെയാണ് ഡി ജി പിയുടെ ബലം. എന്നാൽ ആ പിന്തുണ മതരാഷ്ട്രവാദികളുടെ, നിരോധിക്കപ്പെട്ട സംഘടനകളുടെ ആണ് എന്ന് പറയുമ്പോൾ സ്വാഭാവികമായും ഡി ജി പി കുഴപ്പത്തിലാകും. ദേശവിരുദ്ധ ശക്തികളുടെ ഒരു ബന്ധം, ഗൂഢാലോചന ഇതിന്റെ പിന്നിലുണ്ട് എന്ന് ഔദ്യോഗികമായി എ ഡി ജി പി ആരോപിക്കുമ്പോൾ കേന്ദ്ര അന്വേഷണ ഏജൻസികൾക്ക് ഇടപെടാൻ കഴിയുന്ന സാഹചര്യമുണ്ടാവും. സി ബി ഐക്കാണെങ്കിലും എൻ ഐക്കാണെങ്കിലും ഒക്കെ ഇടപെടാൻ കഴിയുന്ന ഒരു സാഹചര്യമുണ്ടാവും. അത് ഇതിന് പിന്നിലെ പല ഗൂഢാലോചനകളും പുറത്തു കൊണ്ടുവരുന്നതിനും ഇതിന് പിന്നിൽ നീക്കം നടത്തിയ പല പ്രമുഖരുടെയും മുഖം മൂടി അഴിച്ചു മാറ്റുന്നതിനും കാരണമായി മാറും. ഏറ്റവും ഒടുവിൽ പുറത്തു വരുന്ന മാധ്യമ റിപ്പോർട്ടുകൾ അനുസരിച്ച് A D G P Ajith കുമാറിനെ D G P Darvesh Saheb വീണ്ടും ചോദ്യം ചെയ്യും. ആർ എസ് എസുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളായിരിക്കും ഇനി ഉന്നയിക്കാൻ പോകുന്നത്.
വളരെ വിചിത്രമായൊരു കാര്യമാണ്. എങ്ങനെയാണ് ഡി ജി പിക്ക് എ ഡി ജി പിയോടോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പൗരനോടോ ആർ എസ് എസുമായുള്ള ബന്ധത്തെക്കുറിച്ച് ചോദ്യങ്ങൾ ചോദിക്കാൻ കഴിയുന്നത്? ആർ എസ് എസ് നേതാക്കളുമായി എ ഡി ജി പി കൂടിക്കാഴ്ച നടത്തി എന്ന് കരുതുക. അങ്ങനെയെങ്കിൽ അവിടെ എവിടെയാണ് ക്രൈം ഉള്ളത്? ക്രൈം ഇല്ലാത്തൊരു കാര്യത്തിൽ ഒരു പൗരനോടെങ്കിലും പോലീസിന് എന്തെങ്കിലും ചോദിക്കാൻ കഴിയുമോ? അതിലൊരു രാഷ്ട്രീയമുണ്ട്, രാഷ്ട്രീയ വിവാദമുണ്ട്. രാഷ്ട്രീയ വിവാദം ഇടതുപക്ഷത്തിന്റെ രാഷ്ട്രീയമാണ്. അതേക്കുറിച്ച് സി പി എം നേതാക്കൾക്ക് അന്വേഷിക്കാം, അല്ലെങ്കിൽ ഇടതുപക്ഷ നേതാക്കൾക്ക് അന്വേഷിക്കാം. എങ്ങനെയാണ് പോലീസിന് അന്വേഷിക്കാൻ കഴിയുന്നത്? ഇന്നത്തെ റിപ്പോർട്ട് അങ്ങനെയാണ്. A D G P M R Ajith കുമാറിനോട് R S S നേതാക്കളെ കണ്ടതിനെക്കുറിച്ചുള്ള ചോദ്യങ്ങൾ ഉന്നയിക്കുമെന്ന്. ആ വാർത്ത ശരിയാണെങ്കിൽ ഡി ജി പി സ്വയം കുഴി കുഴിക്കുകയാണ്. ഡി ജി പി തന്റെ കീഴിലുള്ള ഒരു ഉദ്യോഗസ്ഥനോട് ആർ എസ് എസ് ബന്ധത്തെക്കുറിച്ച് ഔദ്യോഗികമായി ചോദ്യം ഉന്നയിച്ചാൽ, ആ ഉദ്യോഗസ്ഥൻ പറയുന്ന മറുപടി രേഖപ്പെടുത്തപ്പെട്ടാൽ അത് തീർച്ചയായും ഡി ജി പി കുഴി തോണ്ടുന്നതിന് കാരണമാകും. ആർ എസ് എസ് നിരോധിക്കപ്പെട്ട സംഘടനയല്ല. ആർ എസ് എസിൽ പ്രവർത്തിക്കാൻ സർക്കാർ ഉദ്യോഗസ്ഥന്മാർക്ക് അനുമതി കൊടുത്തുകൊണ്ട് കേന്ദ്ര സർക്കാർ ഉത്തരവിറക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അത്തരമൊരു ചോദ്യം ഉന്നയിച്ചാൽ തന്നെ നിയമവിരുദ്ധ പ്രവൃത്തിയായി വ്യാഖ്യാനിക്കപ്പെടാം. ആർ എസ് എസിനെ തൊട്ടത് വലിയൊരു തലവേദനയായി മാറുന്നത് അതുകൊണ്ടാണ്. പോലീസിന്റെ അന്വേഷണ പരിധിയിൽപ്പെടുന്ന കാര്യമേ അല്ല. അതുകൊണ്ട് തന്നെ ആർ എസ് എസിനെ കുറിച്ച് ഡി ജി പി ചോദ്യം ചോദിച്ചാൽ അത് ഡി ജി പിക്ക് കുഴപ്പമായി മാറും. കാരണം ഇതിന്റെയൊക്കെ പശ്ചാത്തലത്തിൽ ഒരു മതരാഷ്ട്രവാദ രാഷ്ട്രീയം എന്ന ധ്വനി ഉയർന്നു വരുന്നുണ്ട്. അത് തന്നെയാണ് A D G P report ചെയ്തിരിക്കുന്നതും. A D G P എല്ലാ കാര്യങ്ങളും എഴുതി കൊടുക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. കാരണം എ ഡി ജി പിയിൽ നിന്നും ഡി ജി പി എടുക്കുന്ന മൊഴികൾ ഔദ്യോഗിക മൊഴികളായി വരണമെന്നില്ല. അതുകൊണ്ട് തന്നെ ഡി ജി പിയെയും ഡി ജി പിയുടെ പിന്നിൽ പ്രവർത്തിക്കുന്ന ശക്തികളെയും കുഴപ്പത്തിലാക്കാൻ, ദുർബലപ്പെടുത്താൻ തന്നെയാണ് എ ഡി ജി പി പറയുന്നത്. താൻ എല്ലാ ആരോപണങ്ങൾക്കും എല്ലാ ചോദ്യങ്ങൾക്കും ഉത്തരം എഴുതി തരാമെന്ന്. എഴുതി കൊടുത്താൽ അത് രേഖയാണ്. ആ രേഖ ഒരു പബ്ലിക് ഡോക്യുമെന്റാണ്. ഈ പബ്ലിക് ഡോക്യുമെന്റ് കേന്ദ്ര സർക്കാരിനെ വിളിച്ചു വരുത്താം, ചോദിക്കാം. ക്രമസമാധാനവുമായി ബന്ധപ്പെട്ട കാര്യമാണ്, ആഭ്യന്തര സുരക്ഷയുമായി ബന്ധപ്പെട്ട കാര്യമാണ്. ഈ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ അൻവറിനെതിരെ ഭീകരവാദ ബന്ധം ഉപയോഗിച്ച് പോലും കേസെടുക്കാം. കാരണം എ ഡി ജി പി പറയുന്നു അൻവറിന്റെ പിന്നിൽ മതരാഷ്ട്രവാദികളും ഭീകരവാദികളും ഉണ്ട് എന്ന്. അതൊരു ഔദ്യോഗിക രേഖയായി കഴിഞ്ഞാൽ ഈ രേഖയുടെ അടിസ്ഥാനത്തിൽ എൻ ഐ എക്ക് കേസെടുക്കാം, അൻവറിനെ ചോദ്യം ചെയ്യാം, അൻവറിന്റെ പിന്നിൽ പ്രവർത്തിച്ചവരെയൊക്കെ ചോദ്യം ചെയ്യാം, പ്രത്യേകിച്ച് ഡോക്ടർ ജലീലിനെ. കാരണം ഈ kt jaleel സ്വർണ്ണക്കടത്ത് കേസിൽ ആരോപണ വിധേയനായ മനുഷ്യനാണ്. എങ്ങനെയോ തലയൂരി പോകുന്നു എന്ന് മാത്രം. ആ കെ ടി ജലീലാണ് ഇപ്പോൾ സർവാത്മന പിന്തുണയുമായി എത്തിയിരിക്കുന്നത് അൻവറിന്. അതുകൊണ്ട് തന്നെ എ ഡി ജി പി കൃത്യമായ നിലപാടാണ് എടുത്തിരിക്കുന്നത്. ഇവിടെ A D G P Ajith കുമാറിനെതിരെയുള്ള ആരോപണങ്ങളെ രണ്ടായി തിരിക്കണം. ഒന്ന്, അൻവർ പുറത്തു പറഞ്ഞ ക്രിമിനൽ ബന്ധങ്ങൾ, സ്വർണ്ണക്കടത്ത്, കൊലപാതകം, അനധികൃത സ്വത്ത് സമ്പാദനം, അതൊക്കെ അന്വേഷിക്കാൻ പോലീസിനെ അന്വേഷിക്കട്ടെ. അതിലൊക്കെ ആത്മവിശ്വാസമാണ് എ ഡി ജി പി പുലർത്തുന്നത്. ഇതൊക്കെ ആരുടെയോ ഭാവനയിൽ വിടർന്നതാണ് എന്നതിന് ഏറ്റവും വലിയ തെളിവാണ് മറുനാടൻ രണ്ടു കോടി രൂപ കൊടുത്തു എന്ന് പറയുന്നത്. അതന്വേഷിക്കട്ടെ, അന്വേഷണം മുമ്പോട്ട് പോകട്ടെ. ഞാനിപ്പോഴും കാത്തിരിക്കുകയാണ്. ഡി ജി പി എന്നെ ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കുന്ന, അല്ലെങ്കിൽ അന്വേഷണ സംഘം എനിക്ക് നോട്ടീസ് നൽകി എന്നെ മൊഴിയെടുക്കാൻ വിളിപ്പിക്കുന്ന ഞാൻ കാത്തിരിക്കുകയാണ്. എനിക്ക് പോലീസിനോട് പറയാനുള്ളത്, എനിക്ക് അന്വേഷണ സംഘത്തോട് പറയാനുള്ളത്, ഈ ഓണത്തിന്റെ രണ്ടോ മൂന്നോ ദിവസത്തെ അവധി ഒഴിച്ചാൽ ഞാൻ തിരുവനന്തപുരത്ത് തന്നെയുണ്ട്. എനിക്കൊരു നോട്ടീസ് നൽകിയാൽ ഇരുപത്തിനാല് മണിക്കൂർ നോട്ടീസ് നൽകിയാൽ മതിയാവും, ഞാൻ വരുന്നതാവും. എനിക്ക് മൊഴി നൽകാൻ സന്തോഷമാണ്, ഞാൻ കാത്തിരിക്കുകയാണ്. എന്തായാലും അത്തരം അന്വേഷണങ്ങൾ നടക്കട്ടെ. എന്നാൽ ആർ എസ് എസ് ബന്ധവുമായി ബന്ധപ്പെട്ട ഓരോ ചോദ്യങ്ങളും അതിനുള്ള ഓരോ ഉത്തരവും അത് അന്വേഷണ സംഘം സ്വയം കുഴിയുണ്ടാക്കുന്നതിന് തുല്യമാണ്, അല്ലെങ്കിൽ ഡി ജി പി സ്വയം കുഴപ്പം വിളിച്ചു വരുത്തുന്നതിന് തുല്യമായി മാറും. അത് തന്നെയാണ് എ ഡി ജി പിയുടെ ആത്മവിശ്വാസം. എന്തായാലും മലപ്പുറത്തെ സ്വർണ്ണക്കടത്ത്, കുഴൽപ്പണ ഇടപാട്, സ്വർണം പൊട്ടിക്കൽ, മയക്കുമരുന്ന് സംഘങ്ങളുമായി വലിയ തോതിൽ ബന്ധപ്പെട്ടിരിക്കുന്ന വിവാദമാണിത്. വാസ്തവത്തിൽ ആ വിവാദങ്ങളുടെ പശ്ചാത്തലത്തിലാണ്, അതിന് ചുവട് പിടിച്ചാണ് ഇപ്പോൾ ഇതൊക്കെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ കാര്യം എ ഡി ജി പിക്ക് കൃത്യമായി അറിയാം. അതുകൊണ്ടാണ് എ ഡി ജി പി രണ്ടും കൽപ്പിച്ചിറങ്ങിയിരിക്കുന്നത്. അവിടെയാണ് അൻവർ പൊടുന്നനെ ഹീറോയായി മാറിയതും എന്തും വിളിച്ചു പറയാത്ത അവസ്ഥയിലേക്ക് മാറുന്നത്. അൻവർ പണ്ടേ ക്രിമിനൽ സ്വഭാവമുള്ള നേതാവാണ്, ആരെയും കൈക്കരുത്തുകൊണ്ട് നേരിടാൻ ആഗ്രഹിക്കുന്ന ആളാണ്. ഈ അൻവർ ഈ സർക്കാരിനെതിരെ, സർക്കാരിന്റെ പോലീസിനെതിരെ രംഗത്ത് വരുമ്പോൾ സ്വാഭാവികമായും പിൻബലമുണ്ട്. ഒരു വ്യക്തിയുടെ നേരിലല്ല. കാരണം അൻവറുടെ എല്ലാ കുറ്റകൃത്യങ്ങൾക്കും എല്ലാ ക്രിമിനൽ ഇടപാടുകൾക്കും കുടപിടിച്ചിരുന്നത്, ഒത്താശ ചെയ്തിരുന്നത് ഈ പോലീസാണ്, ഇതേ സർക്കാരാണ്. ഈ മറുനാടനെ പൂട്ടുക എന്ന ലക്ഷ്യത്തോടു കൂടി അൻവർ നടത്തിയ നാടകീയമായ പ്രഖ്യാപനങ്ങളൊക്കെ ഈ പോലീസിന്റെ ഒത്താശയോടെ നടന്നതാണ്. ആ അൻവർ ഇവർക്കെതിരെ രംഗത്ത് വരണമെങ്കിൽ തീർച്ചയായും അതിന്റെ പിന്നിൽ വലിയൊരു ലോബിയുണ്ട്. ആ ലോബിക്കെതിരെയുള്ള ഒരു തെളിവെടുപ്പായി മാറും, ഒരു നീക്കമായി മാറും, ഒരു അണുബോംബായി മാറും വാസ്തവത്തിൽ ഇടപെടൽ. കേന്ദ്ര അന്വേഷണ ഏജൻസികൾ അവസരം കാത്തിരിക്കുകയാണ്. അവർ കൃത്യമായി ഇടപെടൽ നടത്തും. ഇത് കൃത്യമായി ഈ ഗൂഢാലോചനയ്ക്ക് നേതൃത്വം കൊടുത്ത അൻവറുടെ നേരെയുള്ള ഒരു ബോംബായി, ഒരു സെൽഫ് ഗോളായി മാറുമെന്ന് തീർച്ചയാണ്. ഓർക്കണം, ശശിയെക്കുറിച്ചുള്ള ആരോപണങ്ങളൊക്കെ അൻവർ ഏതാണ്ട് വേണ്ടെന്ന് വെച്ചു. പി ശശിക്കെതിരെ താൻ ആരോപണം ഉന്നയിക്കുന്നു, പി ശശിക്കെതിരെ താൻ പരാതി കൊടുക്കും, ശശിയെ മാറ്റണമെന്ന് പറഞ്ഞ അൻവർ ഇപ്പോൾ ശശിയെക്കുറിച്ച് മിണ്ടുന്നേയില്ല. അൻവറിന് മനസ്സിലായി ശശിയെ തൊട്ടാൽ കളി മാറുമെന്ന്. അൻവറിന്റെ പരാതിയിൽ ശശിയെക്കുറിച്ച് ഇല്ല എന്ന് പാർട്ടി സെക്രട്ടറി തന്നെ പറഞ്ഞു. തിരുവനന്തപുരത്ത് കഴിഞ്ഞ ദിവസം ശശിക്കെതിരെ പരാതി കൊടുക്കാൻ എത്തുമെന്നാണ് പറഞ്ഞത്. പക്ഷെ പുതിയ പരാതിയിലും ശശിയെക്കുറിച്ചില്ല. എ ഡി ജി പിയെ കുറിച്ച് കൂടുതൽ കൂടുതൽ പരാതികളുണ്ട്. ഈ പരാതികളൊക്കെ അന്വേഷിക്കുകയാണ് പോലീസ്, അന്വേഷിക്കാം, കണ്ടെത്തട്ടെ. എന്നാൽ ആർ എസ് എസ് ബന്ധം എന്ന് പറയുന്നത് അൻവർ പിടിച്ചൊരു കുരുക്കാണ്. അൻവറിനെന്നറിയാം. അതുകൊണ്ടാണ് അൻവർ ഇക്കാര്യം കൃത്യമായി പ്രതിപക്ഷ നേതാവിനെ കൊണ്ട് അവതരിപ്പിച്ചത്. പ്രതിപക്ഷ നേതാവ് നൂറ്റൻപത് കോടി രൂപ കടത്തി എന്നൊക്കെ പറയുമ്പോഴും ഇവർ തമ്മിലൊരു അന്തർധാരയുണ്ട്. കാരണം പിണറായിക്കെതിരെയുള്ള ഒരു അറ്റാക്ക് എന്ന നിലയിൽ പ്രതിപക്ഷ നേതാവിനെ ഉപയോഗിച്ചാണ് വാസ്തവത്തിൽ ഈ ആർ എസ് എസ് ബാന്ധവം പുറത്തു കൊണ്ടുവന്നത്. ഇത് വാസ്തവത്തിൽ ഒരു ബൂമാറാങ്ങായി മാറും അൻവറിനും സി പി എമ്മിനും. കാണാനിരിക്കുന്നതേ ഉള്ളൂ കളി, കാത്തിരിക്കാം.